എന്റെ പേര് ഷൈനി ഫിലിപ്പാ ഞാൻ ജനിച്ചു വളർന്നത് ഛത്തീസ്ഗഡിലാണ് അതുകൊണ്ട് ഫസ്റ്റ് ടൈമില് ആദ്യമായിട്ടാണ് ഞാൻ മലയാളത്തിൽ സാക്ഷ്യം പറയാൻ വേണ്ടി ഇന്ന് ഞാൻ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ പറയുന്ന മലയാളം എല്ലാവർക്കും മനസ്സിലാകുമെന്ന് സ്പെഷ്യലി ഞാൻ പാസ്റ്ററിന് താങ്ക്സ് പറയാൻ ആഗ്രഹിക്കുന്നു ഈ ഗ്രേസ് ഗ്രേ സെന്ററി വെന്നിങ്കുളത്തിൽ വന്ന് ദൈവത്തിന്റെ ജനത്തിന്റെ കൂടും എല്ലാ ലൈവിൽ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർ കൂടുതൽ സാക്ഷ്യം പറയാൻ വേണ്ടി ദൈവം സഹായിച്ചേ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു എൻ്റെ പേര് ഷൈനി ഷൈനിന്നാണ് എൻ്റെ പാസ്റ്റർ എൻ്റെ ഹസ്ബൻഡ് പാസ്റ്റർ ഫിലിപ്പ് കെ മാത്യു എനിക്ക് രണ്ട് മക്കളുണ്ട് മൂത്തവൻ കോളേജില് ജോയ്സ് സെക്കൻഡ് ഇളയവന് റോയ്സ് എന്ന പേര് ട്വൽത്തിൽ പഠിക്കുന്നുണ്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ സാക്ഷി ഞാൻ കുറച്ച് പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഒരു പാസ്റ്ററിൻ്റെ മോള ഛത്തീസ്ഗഡിൽ ജനിച്ച് വളർന്നതാ ഹിന്ദി മീഡിയത്തി പഠിച്ചതാണ് ഫുൾ എൻ്റെ പന്ത്രണ്ട് ക്ലാസ് വരെ ഫുള്ള് ഞാൻ ഹിന്ദി മീഡിയത്തിൽ ഗ്രാമത്തിൽ നിന്ന് വളർന്ന് പഠിച്ചതാണ് എൻ്റെ പപ്പ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കർത്താവ് പപ്പായ പൂർണ്ണമായിട്ട് സൂക്ഷിച്ച വേലയ്ക്ക് വേണ്ടി വിളിച്ചത് ആ സമയത്ത് രണ്ടാം ക്ലാസ്സിൽ കയറിയപ്പം പപ്പ ബൈബിൾ കോളേജിൽ വന്ന് ബൈബിൾ അധ്യയനം പഠിക്കാൻ വേണ്ടി റായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചർച്ച് ഓഫ് ഗോഡ് ബൈബിൾ കോളേജിൽ പപ്പ അവിടെ ജോലി വിട്ടിട്ട് കുടുംബമായിട്ട് അവിടെ വന്നു ആ സമയത്ത് ഫുൾ നമ്മളെ കുഴുവുമായിട്ട് സുശിഷ വേലയിൽ ഇറങ്ങിയപ്പം ബൈബിൾ കോളേജിന്റെ പുറയിൽ ഒരു ഇട്ട് ഒരു ടീ ടീ ഷെഡിട്ട് ഒരു വീടുണ്ടായിരുന്നു ഒരു റൂമേ ഉള്ളായിരുന്നു അതിനകത്ത് മമ്മിയും എന്റെ ബ്രദറും ഞാനും അതിനകത്ത് താമസിക്കുമായിരുന്നു പപ്പ ബൈബിൾ കോളേജിലെ അവിടെ താമസിക്കുമായിരുന്നു ആ സമയത്ത് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ഞാൻ ആ ബൈബിൾ കോളേജിൽ നിന്നാണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നെ ഒരു പ്രാവശ്യം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പപ്പ ജോലി വിട്ടിറങ്ങിയപ്പം ഒന്നും പപ്പാടെ കയ്യിൽ ഒരു പത്ത് രൂപ പോലും ഇല്ലാത്ത സമയങ്ങളുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു നൂറു രൂപ എനിക്ക് ഫീസ് കൊടുക്കണമായിരുന്നു നൂറു രൂപ ഫീസ് കൊടുത്തില്ലെങ്കിൽ എന്നെ എക്സാമിന് ഇരുത്തത്തില്ലായിരുന്നു ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടെസ്റ്റ് മണിയാ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നൂറ് രൂപ എൻ്റെ കൈയ്യിൽ ഇല്ലായിരുന്നു പപ്പയുടെ കയ്യിൽ ഇല്ലായിരുന്നു എനിക്ക് സ്കൂളിൽ എന്നെ പ്രിൻസിപ്പൽ എന്നെ ഓഫീസിലോട്ട് വിളിച്ചു വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു പപ്പായോട് പോയി പറയണം നൂറ് രൂപ അടച്ചില്ലെങ്കിൽ ഓഫീസിൽ സ്കൂളിൽ അടച്ചില്ലെങ്കിൽ നിന്നെ പരീക്ഷയിൽ എടുത്താന് ഞങ്ങള് സമ്മതിക്കത്തില്ല ഇത് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞോണ്ട് ആ സ്കൂളിൽ തൊട്ട് കരയാൻ തുടങ്ങി എനിക്കറിയാം എൻ്റെ പപ്പാടെ അടുത്ത് പത്ത് രൂപ പോലും ഇല്ലെന്ന് എനിക്കറിയാം പപ്പ ബൈബിൾ കോളേജിൽ പഠിക്കുക പക്ഷെ എനിക്കറിയാം പപ്പാടെ അടുത്ത് ഒന്നും ഇല്ല പക്ഷെ ഞാൻ ആ വിഷമത്തോട് സ്കൂളിൽ നിന്ന് കരഞ്ഞ് കരഞ്ഞ് വീട്ടി വന്നു വീട്ടിൽ വന്നിട്ട് പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു മമ്മി പപ്പ എനിക്ക് നാളെ സ്കൂളിൽ പോണെങ്കി എനിക്ക് ഫീസ് അടയ്ക്കാതെ അവർ എന്നെ എക്സാമിൽ ഇരുത്തത്തില്ലെന്ന് പറഞ്ഞു പപ്പായി മമ്മി ഞാൻ കരയുന്നത് കണ്ടപ്പം പപ്പായും കണ്ണുനീര് വന്നു അവരും അങ്ങ് കരയാൻ തുടങ്ങി ഇങ്ങനെ ഫസ്റ്റ് ടൈമിലാ എന്റെ പപ്പായി മമ്മിയും കാ നോക്കുന്ന കുഞ്ഞുങ്ങൾ കരയുന്നേ ഞാൻ കരയുന്നേ പ്രയാസപ്പെട്ട് സ്കൂളിൽ പൈസ കൊടുക്കാൻ പറ്റാത്ത ഫീസിന് പൈസ കൊടുക്കാൻ പറ്റാത്ത അവസരം വന്നപ്പം കരയുന്ന അവസരം വന്നു ആ സമയത്ത് എൻ്റെ പപ്പ മമ്മിയെ എൻ്റെ ബ്രദറിനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്ക് പാ പറഞ്ഞു മുട്ടുമേ ഇരുന്നു ഇന്ന് ഞാൻ ആ രംഗം ഓർക്കുന്നുണ്ട് എൻ്റെ വീട് ടിൻ ഷീറ്റിൻ്റെ വീട്ടിലാ ഞങ്ങള് ഞങ്ങളെ തന്നെ സൗകര്യങ്ങൾ ഒന്നുമില്ല പക്ഷെ ആ ടിൻ ഷീറ്റിൻ്റെ താഴെ ഒരു പാ വിരിച്ചിട്ട് മുട്ടുമേ ഇരുന്നിട്ട് ഞങ്ങള് നാലു പേരും കൈയോട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കുക കർത്താവേ ഒരു നൂറ് രൂപ എന്റെ പപ്പ പ്രാർത്ഥിക്കുക ഈ ഷൈനിയുടെ സ്പീസ് അടയ്ക്കാൻ വേണ്ടി ദൈവം എവിടെയെങ്കിലും വഴി തുറക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പം ചിലപ്പോ ഞാൻ ഇത് പറയുമ്പം വിശ്വാസം ഇല്ലായിരിക്കും ഇത് ദൈവം ചെയ്ത മിറക്കൽ ചെയ്തത് ചെലപ്പോ നിങ്ങൾക്ക് വിശ്വസിക്കത്തില്ല ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ ദൈവ എനിക്ക് വേണ്ടി ആ നൂറ് രൂപ എവിടുന്ന കൊണ്ടുവന്നേന്ന് എൻ്റെ ടിൻ ഷീറ്റ് ആയിരുന്നു ആ ഷീറ്റിന്റെ അവിടെ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടായിരുന്നു സിമെന്റിന്റെ നമ്മളെ വീടിന്റെ മണ്ടയ്ക്ക് സിമെന്റിന്റെ ആ ടിന്നിന്റെ ഷീറ്റിന്റെ താഴെ അവിടെ ഒരു എലി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു ആ എലിയുടെ വായില് ഒരു നൂറ് രൂപ ഉണ്ടായിരുന്നു ഓടി ഓടി വന്നപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പായയുടെ താഴെ കൊണ്ട് ആ എലി നൂറ് രൂപ ഇട്ടു ഒരു കീറിയ പോലും നോട്ടല്ലായിരുന്നു ഒന്നും സംഭവിച്ചില്ലായിരുന്നു ഇത് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടത് ദൈവം ചെയ്ത ഒരു നിറക്കൽ ഒരു എലി കൊണ്ട് ഒരു നൂറ് രൂപ ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ നാലു പേരും പ്രാർത്ഥിക്കുന്ന ആ പായന്റെ അവിടെ വന്നൂറ് രൂപ വീണു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ അങ്ങ് അതിശയമായി ഒത്തിരി അതിശയമായി ദൈവം ചെയ്ത മിറക്കൽ ഓർത്തിട്ട് ആ നൂറ് രൂപ സ്കൂളിൽ കൊണ്ട് കൊടുക്കാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു പപ്പ ബൈബിൾ കോളേജിൽ പഠിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളെ ദൈവവേലയ്ക്ക് വേണ്ടി ഒരു ഗ്രാമത്തിലോട്ടാണ് വിട്ടത് ബിലാസ്പൂർ ഡിസ്ട്രിക്റ്റില് ബിസ്രാംപൂർ ഗണേഷ്പൂർ ജരഗ്പൂർ എന്ന് പറഞ്ഞ ഒരു മൂന്ന് ഗ്രാമം ഉണ്ട് ട്രൈബൽ ഏരിയയാ ആയ മൊത്തം ഹിന്ദി ഹിന്ദി ലാംഗ്വേജ് അല്ല അവിടെ പറയുന്നേ ഛത്തീസ്ഗഡി ആ ഭാഷ ട്രൈബൽ ലാംഗ്വേജ് ആ ഹിന്ദി പറഞ്ഞ അവർക്ക് മനസ്സിലാകത്തില്ല ട്രൈബൽ ലാംഗ്വേജിലോട്ട് ആദിവാസി ഏരിയയിലോട്ടാ ഞങ്ങളെ വിട്ടെ ഞങ്ങൾ അവിടെ സൂക്ഷിഷ വേലയ്ക്ക് വേണ്ടി അവിടെ പോയപ്പം പപ്പ നാലാം ക്ലാസ്സിലെ ഞങ്ങളെ കൊണ്ട് അവിടെ പോയപ്പം എൻ്റെ ബ്രദറിനെ കൂടെ പോയപ്പം ഞങ്ങൾക്ക് ആ ഭാഷ അറിയത്തില്ലായിരുന്നു ഞങ്ങൾ ആ ഭാഷ പഠിച്ചു അവിടുത്തെ ട്രൈബൽ ലാംഗ്വേജ് ഭാഷ പഠിച്ചു അവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിൽ മണ്ണും കൊണ്ടുള്ള ഒരു വീടായിരുന്നു ഒന്നുമില്ല വെള്ളത്തിനു വേണ്ടി പൈപ്പില്ല ഞങ്ങൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണെങ്കി അര കിലോമീറ്റർ പോയിട്ട് ഒരു ഒരു പബ്ലിക് പമ്പുണ്ട് തലേന്ന് ഞാൻ ഒത്തിരി മണ്ണ് കലം വെച്ച് തലേന്ന് വെള്ളം ചുമന്നുകൊണ്ട് വന്നിട്ട് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവരാൻ അത് ക്യൂ നിൽക്കണം നമ്മൾ നമ്മളിവിടത്തെ പോലെ സിസ്റ്റം അല്ല ചെരുപ്പില്ലാതെ ആ മണ്ണിൽ ആ ഗ്രാമത്തിൽ ഞങ്ങൾ നടന്നിട്ടുണ്ട് ഗ്യാസുമില്ല സിലിണ്ടറും ഇല്ല ഒന്നുമില്ല ആ സമയത്ത് നമ്മൾ വെളിയിൽ പോയിട്ട് വിറവ് പറക്കി വരും പിന്നെ ചാണകം കൊണ്ട് ഒരു ഒരു ഇതുണ്ടാക്കും തീ കത്തിക്കാൻ വേണ്ടി അത് ഉണ്ടാക്കിയിട്ട് കത്തിച്ച് കഷ്ടപ്പെട്ട് അവിടെ സൂക്ഷിഷ വേല ചെയ്തു ഞങ്ങളെ അവിടുത്തെ ട്രൈബൽ ആൾക്കാർ ഞങ്ങൾ ഞങ്ങളെ അവർക്കറിയത്തില്ല ഞങ്ങളെ കാണുമ്പോ ഞങ്ങളൊരു പ്രത്യേക വ്യക്തികളാ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഹലേലുയ ഹലേലുയ പറയുമ്പോ ഞങ്ങൾക്കൊരു അവർ ഇട്ടായിരുന്നു ഹലേലുയ വാലാന്ന് പപ്പ എല്ലാ ദിവസവും രാവിലെ മൈക്ക് മൂന്ന് മൈക്ക് മൂന്ന് ഗ്രാമത്തിൽ വെച്ച് സുശേഷം പറയുമായിരുന്നു ഞങ്ങളെ അഞ്ചു മണിക്ക് ഉണത്തുമായിരുന്നു ഒണത്തിയിട്ട് ഞാനും ഒരു ചെറിയ പപ്പ എനിക്ക് ട്രെയിനിങ് തന്നായിരുന്നു പപ്പയുടെ കൂടെ നിന്ന് പാട്ട് പാടാനും പപ്പ പ്രസംഗിക്കുമ്പോൾ ആ വചനം വായിക്കാനും അഞ്ച് മണിക്ക് എണ്ണിച്ചിട്ട് സുശേഷം പറയുമായിരുന്നു ആ സമയത്ത് ഞങ്ങളുടെ ചർച്ചിൽ ഒരു വിശ്വാസി പോലും ഇല്ലായിരുന്നു പപ്പായും മമ്മിയും ഞാനും എൻ്റെ ബ്രദറും പക്ഷെ ആ സുശേഷം അഞ്ച് മണിക്ക് പപ്പ എല്ലാ ദിവസവും തെയ്യാൻ തുടങ്ങി ആ ഗ്രാമത്തിലെ ആൾക്കാര് കേക്കാൻ തുടങ്ങി യേശുവിനെ രക്ഷിക്ക രക്ഷിക്കപ്പെടാൻ തുടങ്ങി യേശുവിനെ അറിയാൻ തുടങ്ങി അവർ പയ്യെ പയ്യെ ആരാധനയിൽ നമ്മുടെ സഭയിൽ വരാൻ തുടങ്ങി അങ്ങനെ ചർച്ച ഫുള്ളായിട്ട് ദൈവം നിറച്ച് തന്നു മൂന്ന് പേര് പപ്പായും ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് ആദ്യത്തെ ചർച്ചിൽ ഞങ്ങളുടെ വിശ്വാസി ഞങ്ങള് ചർച്ച് തുടങ്ങിയത് പക്ഷെ ഫുള്ള് ദൈവ ചർച്ച് ഫുൾട്ട് നിറച്ച് തന്നു എന്റെ പഠിത്തത്തെ സമയത്ത് ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം പത്താം ക്ലാസ്സിലായ സമയത്ത് ആ ഗ്രാമത്തിൽ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പപ്പായും പ്രാർത്ഥിച്ച് ഒത്തിരി വിടുതൽ ഞാൻ മിറക്കൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് പക്ഷെ ഞാൻ ആർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല പപ്പായും മമ്മി ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആൾക്കാർ സൗഖ്യമായി കണ്ടിട്ടുണ്ട് പക്ഷെ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ആർക്കുവേലും പ്രാർത്ഥിച്ചിട്ടില്ല പക്ഷെ ഒരു ദിവസം എൻ്റെ മുമ്പിൽ ഒരു ടെസ്റ്റ് ഒരു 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 എൻ്റെ ക്ലാസ്സിലെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു അത് യേശുവിനെ അറിയാത്ത ഒരു ബ്രദറാ ഒരു ഹിന്ദിക്കാരൻ ബ്രദറാ ആ ബ്രദർ പറഞ്ഞു നീ എപ്പോഴും നിന്റെ ദൈവത്തിൻ്റെ പറയും ദൈവം ജീവിച്ചിരിക്കുന്നു ദൈവം വിടുതൽ ചെയ്യുന്ന ദൈവമാ ഞാൻ ഒരു കാര്യം പറയാ ഈ കാണുന്ന ഈ ഒരു ഫോട്ടോയുണ്ട് നമ്മൾ ആണിങ്ങോണ്ട് മൊത്തം ടൈറ്റായിട്ട് അങ്ങനെ അടിച്ചു വെച്ചേക്കുവാ നിന്റെ യേശു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് താഴെ വീഴ്ത്തി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല ഞാൻ പെട്ടെന്ന് പറഞ്ഞു അത് ഞാൻ യേശുവിന്റെ പേരിൽ ഞാൻ താഴെ വീഴ്ത്തി കാണിക്കാന്ന് പറഞ്ഞു ആ സമയത്ത് ഞാൻ ചെറുതായിരുന്നു ഞാൻ യേശുവിൻ്റെ പേര് പറഞ്ഞു അത് താഴെ വീണു ദൈവം അവിടെ നിറക്കൽ ചെയ്തു ഞാൻ ദൈവത്തിൻ്റെ ആ മിറക്കളിനെ ദൈവം എന്നെ വളർത്തിക്കൊണ്ട് പോയി ദൈവത്തിൻ്റെ നിറക്കൽ എൻ്റെ ജീവത്തിൽ വരാൻ തുടങ്ങി ദൈവ ദൈവം എൻ്റെ ജീവിതം ദ്വാര ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി അനുഗ്രഹം ചെയ്യാൻ വേണ്ടി എന്നെ ഉപയോഗിച്ചു അത് കഴിഞ്ഞ് എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ബൈബിൾ കോളേജിൽ പോയിട്ട് പഠിച്ച് വരാൻ ദൈവം എന്നെ സഹായിച്ചു ഇന്നും വരെ ഞാൻ എൻ്റെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു ഇന്ന് വരെ ദൈവം വേല ചെയ്യാനും എല്ലാ കാര്യത്തിനും ദൈവം എൻ്റെ കൂടുണ്ട് എൻ്റെ കൂടെ നിന്ന് സഹായിക്കുന്നുണ്ട് ആദ്യത്തെക്കാളിൽ ഒത്തിരി കഷ്ടപ്പാടായിരുന്നു ഒത്തിരി കഷ്ടത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട് ഒത്തിരി പ്രയാസത്തെങ്കിലും പോയിട്ടുണ്ട് ആ സമയത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ പേര് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനെ വിളിക്കുമ്പോൾ ദൈവം ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ട് നമ്മുടെ ഉത്തരം തറഞ്ഞ ദൈവമ ഇന്ന് എന്നെ കാണുന്ന എൻ്റെ പ്രിയ ജനങ്ങളെ സിസ്റ്റേഴ്സും ബ്രദേഴ്സ് ആരാന്നേലും ചിലപ്പം നമ്മുടെ കുടുംബത്തിന്റെ എന്തെങ്കിലും പ്രയാസങ്ങൾ കാണും കണുനീര കാണും ചിലപ്പോൾ രാത്രിയിൽ ആരും അറിയാതെ ചിലപ്പോൾ നമ്മുടെ സഹോദരികൾ ബാത്റൂമിൽ പോയിട്ട് കിച്ചണിൽ പോയിട്ട് വീട് വീടിലെ നമ്മുടെ പ്രയാസങ്ങൾ ഓർത്ത് തന്നെ ഇരുന്ന് കരയുന്ന ചില അവസരങ്ങളും കാണും ചിലപ്പം ചിന്തിക്കുക തന്നെ ആരും മനസ്സിലാക്കാൻ ആരുമില്ല ചിലപ്പം നമ്മുടെ കടങ്ങൾ ഓർത്തായിരിക്കും ചിലപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്തായിരിക്കും ചിലപ്പം നമ്മുടെ എന്തോ കാര്യങ്ങളായിരിക്കും നമ്മുടെ ഭാവിയെ ഓർത്തായിരിക്കും ചിലപ്പം നമ്മൾ സമയത്ത് നമ്മൾ എന്തോ ചെയ്യണം നമ്മൾ ദൈവത്തിന്റെ സന്നദ്ധി വരണം ദൈവത്തോട് പ്രാർത്ഥിച്ച ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുന്ന ദൈവം മഹാലളുയ്യോട് ഞാൻ എല്ലാവർക്കും ഞാൻ താങ്ക്സ് പറയാൻ ആഗ്രഹിക്കുന്നു ഈ ഈ സാക്ഷി മുഹാന്തരം സ്പെഷ്യലി ഞാൻ പാസ്റ്ററിനെയും ഇവിടുത്തെ ടീമിനെയും വർഷിപ്പ് ടീമിനെയും ഇവിടുത്തെ വിശ്വാസികളെയും എന്നെ കാണുന്ന എല്ലാവർക്കെയും ഞാൻ താങ്ക്സ് പറയാൻ ആഗ്രഹിക്കുന്നു എനിക്ക് തന്ന അവസരം ദൈവം എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ താങ്ക് സോ മച്ച്